ഹലോ, അസ്സലാമു അലൈക്കും.
ഹലോ, വാലൈക്കും അസ്സലാം.
ശോഭിക വെഡിങ്സ് റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
നഷ ഫാത്തിമ, ചേരിപ്പറമ്പ്.
മിഷ ഫാത്തിമ,
നഷ, NA.
നഷ ഫാത്തിമ.
ആ,
എവിടെയാണ് സ്ഥലം?
ചേരിപ്പറമ്പ്,
ചേരിപ്പറമ്പ്. അതെവിടെയാണ്?
വണ്ടൂര്, ചെറുവിട ഭാഗ.
ആ, വണ്ടൂർ ഭാഗമാണല്ലേ?
ആ ആ ആ
എന്താ ചെയ്യുന്നേ?
പഠിക്കാണ്, എട്ടാം ക്ലാസ്സില്.
ഏത് ക്ലാസ്സിലാ?
8.
എക്സാം ആവൂല്ലേ ഇപ്പോ?
ആ ആ
എത്ര എക്സാം കഴിഞ്ഞു?
രണ്ടെണ്ണം.
എങ്ങനെയുണ്ടായിരുന്നു കഴിഞ്ഞതൊക്കെ?
കുഴപ്പമുണ്ടായില്ല.
ഇനി എന്നാ നെക്സ്റ്റ് എക്സാം?
14-ാം തീയതി വ്യാഴാഴ്ച ഉണ്ട്.
ഏതാണ്? ഏത് സബ്ജക്റ്റാ?
Social science.
എന്തൊരു സംശയം, ഏത് സബ്ജക്റ്റാന്ന് ചോദിച്ചപ്പോ.
ഏ
എല്ലാം ഒരുമിച്ചാണോ പഠിക്കുന്നേ?
ആ, ഹിസ്റ്ററി ജോഗ്രഫി ഉണ്ടാവും.
ചിലര് അങ്ങനെ ഉണ്ട് അല്ലേ? അതായത് എക്സാം ഏതൊന്നും നോക്കില്ല, പഠിക്കും. സോഷ്യൽ സയൻസ് ആണ് എക്സാം. പഠിച്ചു കഴിഞ്ഞു വന്നിട്ട്
ആ, അത്യാവശ്യം പഠിച്ചു.
അത്യാവശ്യത്തിനൊക്കെ പഠിച്ചു. ആരുടെ സൗണ്ടാ കേൾക്കുന്ന വീട്ടില്? ചെറിയ മക്കളുണ്ടോ വീട്ടില്?
ആ, ഉണ്ട്.
ആ, എങ്ങനെയുണ്ട് നോമ്പൊക്കെ? തുടക്കമായതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ലാതെ പോകുന്നുണ്ടാവും അല്ലേ?
ആ.
ഓക്കെ, അപ്പൊ നമ്മുടെ പ്രോഗ്രാമിലേക്ക് മുന്നേ വിളിച്ചിട്ടുണ്ടോ?
ഇല്ല.
ആദ്യമായിട്ടാണ്.
ആ.
അപ്പൊ ഞാൻ 3 ചോദ്യം ചോദിക്കും.
ഉം.
അതിൽ 2 ചോദ്യങ്ങൾക്ക് ഓപ്ഷൻസ് തരും.
ആ.
മൂന്നാമത്തെ ചോദ്യത്തിന് ഓപ്ഷൻ ഉണ്ടാവില്ല.
ആ.
2 ചോദ്യങ്ങൾക്ക് ശരി ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ പ്രൈസ് കിട്ടും.
ഉം.
ഓക്കെ അല്ലേ?
ആ.
ചോദ്യം ഇതാണ്. അപ്പോൾ ആദ്യത്തെ ചോദ്യം ഞാൻ ചോദിക്കാൻ പോവാണ്. അപ്പൊ ചോദ്യം ശ്രദ്ധിച്ച് കേൾക്കുക.
ആ, ഓക്കെ. ഉം.
ചോദ്യം ഇതാണ്: യൗമുന്നഹർ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ദിവസം ഏത്?
ഒന്നുകൂടി.
യൗമുന്നഹർ. ഓപ്ഷൻസ് തരട്ടെ?
ആ ആ ആ
മുഹറം ഒന്നാം ദിനം, ചെറിയ പെരുന്നാൾ ദിനം, ഹജ്ജ് ഒന്നാം ദിനം, ബലിപെരുന്നാൾ ദിനം.
വലിയ പെരുന്നാൾ ദിനം.
ബലിപെരുന്നാൾ ദിനം.
ആ, അല്ലല്ലോ.
ഉത്തരം ശരിയാണ്,
ഏ,
ശരിയാണ്.
ശരിയാണോ?
ഗസ് അടിച്ച് പറഞ്ഞതാണോ? ഏതായാലും ഉത്തരം ശരിയായിട്ടുണ്ട്.
ആ, thank you. അടുത്തത്.
ആരത് പറഞ്ഞെന്നേ? കൊറേ സമയത്തെ ആലോചനയ്ക്കു ശേഷമാണ് ഉത്തരം പറഞ്ഞത്. ആരാ പറഞ്ഞേ?
അമ്മായി. അമ്മായി.
അമ്മായി പറഞ്ഞതാണ്.
ആ.
ഏതായാലും ഉത്തരം ശരിയായിട്ടുണ്ട്. അപ്പൊ അടുത്ത ചോദ്യം ചോദിക്കട്ടെ?
ആ.
അപ്പൊ ചോദ്യം ഇതാണ്, തർജുമാനുൽ ഖുർആൻ എന്നറിയപ്പെടുന്ന മഹാൻ ആരാണ്?
ഓ, options.
Options: Ibnu Abbas, Abdullah Binu Abbas, Abbas Binu Nuaim.
ഒന്നാമത്തെ ഓപ്ഷൻ ആണോ?
Ibnu Abbas. Ibnu Abbas എന്നല്ലേ പറഞ്ഞേ?
ആ. ആ.
ഉത്തരം തെറ്റിപ്പോയല്ലോ.
ഏതാ?
ഞാൻ രണ്ടാമത് പറഞ്ഞതായിരുന്നു ശരി ഉത്തരം.
എനിക്ക് തോന്നി. ആ, ഓക്കെ.
അപ്പൊ ഇനി ഒരു ചോദ്യം കൂടെ ബാക്കിയുണ്ട്.
ആ.
ആ ചോദ്യത്തിന് ശരി ഉത്തരം പറയുകയാണെങ്കിൽ പ്രൈസ് കിട്ടും.
ഉം.
ആദ്യത്തെ ചോദ്യം ശരി ഉത്തരല്ലേ പറഞ്ഞത്? അപ്പൊ ഇനി ഇതിനു കൂടെ ശരി ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ പ്രൈസ് കിട്ടും.
ആ ആ.
പക്ഷേ ഇതിന് ഓപ്ഷൻസ് ഉണ്ടാവില്ല.
ഓപ്ഷൻസ് ഇല്ല. ആ, ഓക്കെ.
ഓക്കെ അല്ലേ?
ആ.
അപ്പൊ ക്വസ്റ്റ്യൻ ഇതാണ്, മക്കയിൽ വെച്ച് അവതരിച്ച സൂറത്തുകളുടെ എണ്ണം.
ഓപ്ഷൻസ് ഇല്ല, അറിയില്ല.
അറിയില്ല. അപ്പൊ ഞാൻ ഉത്തരം പറയട്ടെ?
ഉം. സംഖ്യ പറയണോ?
ഏതായാലും ആയില്ലേ, ഉത്തരം അറിയില്ല എന്ന് പറഞ്ഞു അല്ലേ? അത് ഉറപ്പിച്ചില്ലേ?
16. 16.
16.
ആ.
ഉത്തരം തെറ്റാണ്. 86 ശരി ഉത്തരം.
24-ഓ?
86, 86.
86. ആ.
അപ്പൊ സാരല്ല, വീണ്ടും വിളിക്കണം. ഇനി വിളിക്കുമ്പോ എന്തായാലും പ്രൈസ് കിട്ടട്ടെ.
ഓക്കെ. ഏ?
ഇനി വിളിക്കുമ്പോ എന്തായാലും പ്രൈസ് കിട്ടട്ടെ.
ആ.
അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം.
ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും സ്ലാം.
ശോഭിക വെഡിങ്സ് റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാ സംസാരിക്കുന്നത്?
സിനാന.
സിനാന.
ആ.
സിനാന എവിടുന്നാ വിളിക്കുന്നേ?
കൂറ്റമ്പാറ.
പഠിക്കുകയാണോ?
ആ.
ഏത് ക്ലാസ്സിലാ?
അഞ്ചിൽ.
സിനാന എന്നാണോ പറഞ്ഞത്, സിനാൻ എന്നാണോ പറഞ്ഞത്?
സിനാന.
സിനാന.
ആ.
ആരൊക്കെയുണ്ട് മോളുടെ വീട്ടില്?
ഉപ്പണ്ട്, ഉമ്മണ്ട്, പിന്നെ രണ്ട് താത്തമാരുണ്ട്, ഞാൻ.
അപ്പൊ അവര് എല്ലാരും അടുത്തുണ്ടോ ഹെൽപ്പ് ചെയ്യാനൊക്കെ?
ഏ.
ആരുമില്ല. അപ്പൊ ഞാൻ ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ മോൾ ഒറ്റയ്ക്ക് ഉത്തരം പറയോ?
താത്ത. താത്തണ്ട്.
താത്തണ്ട്.
ആ.
അപ്പൊ ഞാൻ 3 ചോദ്യമാണ് ചോദിക്കുക.
ആ.
അതിൽ 2 ചോദ്യങ്ങൾക്ക് ഞാൻ ഓപ്ഷൻ തരും.
ആ.
മൂന്നാമത്തെ ചോദ്യത്തിന് ഓപ്ഷൻ ഉണ്ടാവില്ല.
സിമ്പിൾ ചോദിക്കണേ.
എല്ലാം സിമ്പിൾ ക്വസ്റ്റ്യൻസ് ആണ്.
ആ, ഓക്കെ.
അപ്പൊ ഇതിൽ ഏതെങ്കിലും 2 ചോദ്യങ്ങൾക്ക് ശരി ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ പ്രൈസ് കിട്ടും.
ആ. ആ.
റെഡി അല്ലേ?
ആ, റെഡി.
കഅബയുടെ ഉയരം എത്ര? ചോദ്യം ക്ലിയർ അല്ലേ?
ആ.
ഓപ്ഷൻസ് തരട്ടെ?
ആ.
14 metre, 13 metre, 15 metre.
14 metre.
14 metre ഉറപ്പിക്കാമോ?
ആ. ആ.
15 മീറ്റർ ആയിരുന്നു ശരി ഉത്തരം.
ആ.
അപ്പൊ ഇനി 2 ചോദ്യങ്ങൾ കൂടെ ബാക്കിയുണ്ട്. ആ 2 ചോദ്യത്തില് ശരി ഉത്തരം പറയാൻ നോക്കണം.
ആ, ഓക്കെ.
അപ്പൊ ഞാൻ രണ്ടാമത്തെ ചോദ്യം ചോദിക്കട്ടെ?
ആ.
അപ്പൊ ചോദ്യം ഇതാണ്: ഒരു ഭാര്യയുടെ റൂമിൽ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വഹിയ ലഭിച്ചിട്ടുണ്ട്. ഏതാണ് ആ ഭാര്യ?
ഖദീജ ബിബി.
ഓപ്ഷൻസ് വേണോ?
ആ.
രണ്ടാമത്തെ ചോദ്യത്തിന് നമുക്ക് ഓപ്ഷൻസ് ഉണ്ട്.
ആ, ഓക്കെ.
മോളെ ലൗഡ് സ്പീക്കർ ഒന്ന് ഓഫ് ചെയ്യോ?
ആ, ഓക്കെ.
അപ്പൊ ഓപ്ഷൻസ് തരട്ടെ?
ആ.
ഖദീജ റളിയല്ലാഹു അൻഹ, സൗദ റളിയല്ലാഹു അൻഹ, ആയിഷ റളിയല്ലാഹു അൻഹ.
ആ. ഖദീജ ബീവി.
ഉറപ്പിക്കട്ടെ?
ആ.
സോറി മോളെ, തെറ്റിപ്പോയല്ലോ. ആയിഷ റളിയല്ലാഹു അൻഹ ആയിരുന്നു ശരി ഉത്തരം. അപ്പൊ സാരല്ല, വീണ്ടും വിളിക്കണം.
ആ, ഓക്കെ.
ഇനി വിളിക്കുമ്പോ എന്തായാലും പ്രൈസ് കിട്ടട്ടെ കേട്ടോ.
ആ.
അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം.
ഇന്നത്തെ നമ്മുടെ എപ്പിസോഡിലേക്ക് ഒരുപാട് കോൾ വന്നിട്ടുണ്ടായിരുന്നു. അതിൽ ചിലർക്കൊക്കെ പ്രൈസ് കിട്ടിയിട്ടുണ്ട്. വിളിച്ചിട്ട് പ്രൈസ് കിട്ടാത്തവർ വിഷമിക്കേണ്ട, ഇനിയും നമ്മുടെ പ്രോഗ്രാമിലേക്ക് വിളിക്കുക. ഇനി വിളിക്കുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും സമ്മാനങ്ങൾ കിട്ടട്ടെ.